ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മോൺസ്റ്റേറയുടെ ഒരു വെറൈറ്റിയാണ്. ഈ മോൺസ്റ്റേറ പ്ലാന്റ് നമ്മളൊരു പോസ്റ്റ് വെച്ചിട്ട് നട്ടു കൊടുത്തതാണ്. അപ്പോൾ അതിൽ വേരുകളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് ചെടി. അപ്പോൾ ഇതിലേക്ക് ബാക്കി ഭാഗത്ത് നമുക്ക് ഒരു സിംഗോണിയം ചെടി കൂടി വെച്ച് കൊടുക്കാനുണ്ട്. നമ്മൾ വെള്ളത്തിന് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തതാണ്. ചെടിയുടെ വേര് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. നിറയെ വേരുകളൊക്കെ വന്നിട്ടുണ്ടാവും. ഇതിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും നിറയെ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി കൂടി നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തൈകൾ നമ്മൾ ഈ ഒരു പോട്ടിൽ കളക്ട് ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുള്ള തിക്കായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പോട്ടിൽ അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗത്ത് സിങ്കോണിയം ഇങ്ങനെ തിക്കായിട്ട് വളർന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും പോട്ട് കാണാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. തൈയൊന്ന് നമുക്ക് റീപോർട്ട് ചെയ്തിട്ട് ഇതൊന്ന് തൈകൾ കളക്ട് ചെയ്തെടുക്കാം. ഈ ചെടികൾ ഇടയ്ക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ ഇതിൽ വളമൊന്നുമില്ലാതെ ചെടി മുരടിച്ചു പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് തൈ എടുക്കുകയും ചെയ്യാം, അതേപോലെ പ്ലാന്റ് ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നോക്കിയാൽ നമുക്ക് ഇഷ്ടം കുറേ തൈകളുണ്ടാവും. ഇതൊക്കെ സെപ്പറേറ്റ് തൈകളാണ്. നമുക്കിവിടെ കട്ട് ചെയ്തിട്ട് ഓരോ തൈകളാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോ വള്ളികളായിട്ടാണ് ഇത് പടർന്നു വരുന്നത്. വള്ളികളുടെ ഓരോ ഭാഗത്തും നമുക്ക് ഇതേപോലെ തൈകൾ കാണാം. അപ്പം അത് കട്ട് ചെയ്ത് നമുക്ക് ഓരോന്നാക്കി മാറ്റുകയും ചെയ്യാം. വലിയ പോട്ടിൽ നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓരോ ശാഖകളും മാറ്റി ചെറിയ പോട്ടിലേക്ക് തൈകൾ വെച്ച് കൊടുത്താൽ അതും വളർന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ മദർ പ്ലാന്റിൽ നിന്ന് പൊട്ടി വന്ന ഭാഗങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് ഇതേപോലെ തന്നെ നട്ട് കൊടുക്കാം. ഈ വള്ളികൾ നമുക്കിന്ന് മുറിച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പം വള്ളികൾ നമ്മൾ മുറിച്ച് കൊടുത്തിട്ടുണ്ട് ഈ രീതിയിൽ. ഇത് നമുക്ക് ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അതേപോലെ ഈ ഒരു പോട്ടിൽ ഉള്ള പ്ലാന്റായിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ആ ഒരു രീതിയിൽ തന്നെ തൈകളുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. തൈകൾ ചെറുത് നോക്കിയിട്ട് നമുക്ക് ഈ പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ചെറിയ തൈകൾ ഇതേപോലെ വരി വരിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിറയെ വളരാൻ വേണ്ടിയിട്ട് കുറച്ചധികം തൈകൾ നമ്മൾ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇതേപോലത്തെ ചകിരിത്തൊണ്ടും അതേപോലെ മണ്ണും ചേർത്ത് കൊടുക്കാം.
ഇനി കുറച്ച് മണ്ണും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. സിങ്കോണിയം നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന നമ്മുടെ മദർ പ്ലാന്റും ഈ ഒരു പോട്ടിലേക്ക് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഈ രീതിയിൽ തന്നെ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ്. പ്ലാന്റ് നമ്മൾ ഇതിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്. അതേപോലെ ഇതിൻ്റെ വള്ളികൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇനി നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് കുറേ തൈകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഓരോ വള്ളികളിലും നമുക്ക് പുതിയ ചെടികൾ വളർന്നു വരും. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ചകിരിച്ചണ്ടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മണ്ണ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബിഗോണിയ ചെടിയുടെ കെയറിങ് കുറിച്ച് നമുക്ക് നോക്കാനുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള പോട്ടിൽ ഏത് രീതിയിൽ വേണമെങ്കിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി പ്ലാന്റ് കൂടിയാണ് ഈ ബിഗോണിയ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നമുക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.